ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് ഞങ്ങളൊരു നൂറ് മീറ്റർ ഓടി നോക്കും. അന്ന് ജയിക്കുന്ന ആളാണ്
അത് എനിക്ക് ഭയങ്കര സങ്കടകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. നിങ്ങൾ നേരത്തെ ജോജുവിനോട് ചോദിച്ചു, ഞങ്ങൾ മത്സരോട്ടം നടത്തിയെന്ന്.
എനിക്ക് പേഴ്സണലി തോന്നിയുണ്ട്. കാരണം ചേട്ടനിങ്ങനെ ടാ- കാരണം അതിലും വലിയ പ- പടങ്ങൾ ഇറങ്ങിയിട്ട് പോലും ആരും മൈൻഡ് ചെയ്യാതെ വിടുന്നു. അപ്പോൾ ചേട്ടനെ ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊരു തോന്നൽ, അതാ ഞാൻ ചോദിച്ചത്.
മനസ്സിലായില്ല.
അല്ല, ചേട്ടനെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യ, കാരണം അത് അത് കഴിഞ്ഞിട്ടും വേറെ പടങ്ങൾ ഇറങ്ങി, അതിനൊന്നും കുഴപ്പമില്ലാതെ ഓടിപ്പോയി. അപ്പോൾ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്ത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറ ഈ സിനിമ പറയുന്ന പോലെ വേ- കൂ- പുറത്തുള്ളവരെക്കാൾ അകത്താണ് ശത്രുക്കൾ എന്ന് പറയുന്ന പോലെ ആണോ?
ഈ ചോദ്യം കഴിഞ്ഞിട്ട് ഞാൻ രണ്ട് കണ്ണുനീരിടുന്നു, ദുഃഖകരമായിട്ട് രണ്ട് ഡയലോഗ് പറയുന്നു, റീല് വൺ മില്യൺ.
പ- പണിയെടുക്കുന്നവന് പണി കിട്ടും, പണിയെടുക്കുന്നവന് പണി കിട്ടും.
അത്രേ ഉള്ളൂ.
ഇനി പണി രണ്ടാമത്തെ എടുക്കാൻ പോയാണെന്ന് അത് എന്നെ വെച്ചിട്ട്.
ജോ, ഈ സിനിമയിൽ നാരായണന്റെ മൂന്നാൺമക്കളുള്ള സിനിമയിൽ നല്ല എണ്ണം പറഞ്ഞ രണ്ട് നടന്മാർ ഒപ്പം കട്ടക്ക് കട്ടയായിട്ടുണ്ട്. Alencier ലോപ്പസ് എന്നുള്ള നടനും സുരാജ് വെഞ്ഞാറമ്മൂടും. അപ്പോൾ നിങ്ങളുടെ ഒരു കോമ്പിനേഷനാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ഇവരുടെ ഒപ്പം വർക്ക് ചെയ്യുമ്പോൾ മത്സരം ഉണ്ടായിരുന്നോ? നിങ്ങൾ എങ്ങനെയാണ് ഒരു ഗിവ് ആൻഡ് ടേക്ക് നടത്തിയിരുന്നത്?
ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് ഞങ്ങളൊരു നൂറ് മീറ്റർ ഓടി നോക്കും. അന്ന് ജയിക്കുന്ന ആളാണ് അന്നത്തെ ഹീറോ. ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും, ഞാൻ സുരാജായാലും ചേട്ടനായാലും നമ്മൾ പറയേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങൾ തന്നെ പറഞ്ഞു എണ്ണം പറഞ്ഞ നടന്മാരെന്ന്. അപ്പോൾ ഭയങ്കര രസമായിരുന്നു ആ ഷൂട്ട്. അതിലുപരി ഭയങ്കര ക്ലാരിറ്റി ഉള്ളൊരു ഡയറക്ടർ. ഇരുപത്തെട്ട് ദിവസമല്ലേ, ഇരുപത്തൊമ്പത് ദിവസം കൊണ്ടാണ് ആ സിനിമ ഷൂട്ട് ചെയ്തത്. വെൽ ഡിസൈൻഡ് ആയിട്ടാണ് അത് ചെയ്തത്. അങ്ങനെ അത്ര കൃത്യതയോട് കൂടിയിട്ടൊക്കെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ നല്ല നല്ല അറിയണം, അറിവുണ്ടാവണം. അപ്പം അത്രയും അറിവുള്ള ഒരാൾ തന്നെയാണ് ശരൺ. ശരണിൻ്റെ ഇനിയുള്ള സിനിമകളും നന്നാവും. ഇപ്പം നിങ്ങൾ നാളെ സിനിമ കഴിയുമ്പോൾ റിവ്യൂ ചെയ്യുമ്പോഴും ഇതൊക്കെ കേൾക്കാൻ പോണ ഒരു കാര്യം തന്നെയാണ്, ഒരു ഡൗട്ടില്ല അതിൽ. പിന്നെ ഞങ്ങൾ നല്ല അഭിനയിച്ചത് നല്ല, എന്താ പറയുക, എനിക്ക് ചേട്ടൻ ചേട്ടനോട് എനിക്ക് ഞാൻ ആരാധിക്കുന്ന ഒരു നടനാണ് ചേട്ടൻ. അപ്പോൾ സുരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വർഷങ്ങളായിട്ടുള്ള കൂട്ടുകാരനാണ്. ഞാൻ ശ്രീ സുരാജിൻ്റെ കൂടെയാണ് ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ്സൊക്കെ കാണാൻ പോവുക. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള കമ്പനിയാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചതൊക്കെ ഭയങ്കര നല്ല രസമായിട്ടുള്ളൊരിതായിരുന്നു. മത്സരോട്ടമൊന്നുമില്ല, നിയമപരമായിട്ടുള്ള സ്പീഡിൽ വൃത്തിക്ക് വണ്ടി ഓടിച്ച് അവിടെ എത്തിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. മത്സരോട്ടത്തിനുള്ള
Alencier ഏട്ടാ, മലയാള സിനിമയിലെ അഭിനയ രാജാവായിട്ടുള്ള തിലകൻ സാറുമായിട്ട് Alencier ഏട്ടനെ കമ്പയർ ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു കമ്പാരിസൺ ഒരു നടൻ എന്നുള്ളതിൽ തോന്നിയിട്ടുണ്ടോ?
അത് എനിക്ക് ഭയങ്കര സങ്കടകരമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ആർക്കും പകരക്കാരനല്ല. എനിക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് എൻ്റെ ഈ ഇരിക്കുന്ന കസേര മാത്രമാണ്. തിലകസാറിൻ്റെ സിംഹാസനത്തിലിരിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല. ഒരാളെ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. നിങ്ങൾ നേരത്തെ ജോജുവിനോട് ചോദിച്ചു ഞങ്ങൾ മത്സരോട്ടം നടത്തിയെന്ന്. ഞങ്ങൾ ഒളിമ്പിക്സ് ഓട്ടത്തിൽ പോയവരല്ല. കലാ കല എന്ന് പറയുന്നത് കായിക മത്സരം പോലുള്ളൊരു പരിപാടിയല്ല, അതൊരു കൊടുക്കൽ വാങ്ങലാണ് കലയിൽ. ഇദ്ദേഹം തരുന്ന ഒരു ആക്ഷന് ഞാൻ റിയാക്ഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ആക്ഷൻ ശൂന്യമായി പോകും. അതാണ്, അത് പരസ്പര സ്നേഹമാണ്. ഞങ്ങൾ ശത്രുക്കളായിട്ട് അഭിനയിക്കുമ്പോൾ പോലും പാരസ്പര്യമുള്ള സ്നേഹത്തോടു കൂടിയാണ് അത് പങ്കുവയ്ക്കുന്നത്. അവിടെയാണ് നിങ്ങളത് ആസ്വദിക്കുന്നതും ഞങ്ങളുടെ ശത്രുത നിങ്ങൾ മനസ്സിലാക്കുന്നതും. അത് ഞങ്ങളുടെ അഭിനയമാണ്. അല്ലാതെ കായിക ഓട്ടത്തിൽ നേരത്തെ ജോജു പറഞ്ഞതുപോലെ ഓടിത്തോൽപ്പിക്കാനും ആരെയും തോൽപ്പിക്കാനും ഞങ്ങളാരും മത്സരിക്കാറില്ല. അങ്ങനെ ഒരു മത്സരം ഞങ്ങളുടെ ഈ സിനിമയിലോ എൻ്റെ ജീവിതത്തിലോ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഞങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.